ഹലോ, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് വ്ളോഗാണ്. ജനറലായിട്ട് ഞാൻ ഒരു ഫ്രൈഡേ ആണ് ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുള്ളത്. ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഡീക്ലട്ടർ ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. എന്നാലും സോഫയൊക്കെ നീക്കിയിട്ടും നമ്മളെ ഗ്ലാസ്സസൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ മുന്നേ എടുത്തു വെച്ചതാണ്. ഇവിടെ ചൈനീസ് ഒരു ആപ്പുണ്ട്, തെമു എന്ന് പറഞ്ഞിട്ട്. ചൈന പ്രോഡക്റ്റ്സാണ് കിട്ടാറുള്ളത്. അപ്പോൾ ആ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിന് ഞാൻ വളരെ കുറച്ച് സാധനങ്ങൾ, ഒരു മൂന്നാലഞ്ച് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിയത് ഒന്നാണ്, ബാക്കിയൊക്കെ അഖിലിൻ്റെ പേർച്ചേസും കാര്യമാണ്. അപ്പം ഞാൻ മെയിനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു സോഫ കവറാണ് കേട്ടോ. ഇവിടെ വന്ന ഉടൻ തന്നെ, വന്ന അന്ന് തന്നെ ഫുഡ് എടുത്ത് ഇവർ സോഫേൻ്റെ മേലെ ഫുള്ളാക്കി. അപ്പം തന്നെ ഫുൾ കറയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ അപ്പം ഞാനൊരു ബെഡ്ഷീറ്റ് എടുത്ത് ഇതുപോലെ ഇട്ടതായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റ് ഇടുമ്പോൾ ഒരു വൃത്തിയില്ല, പിന്നെ അത് ഊരിപ്പോരുക, ഇവരെടുത്ത് ഒന്ന് കളിക്കുമ്പോഴത്തേക്ക് അത് ഫുള്ളായിട്ട് താഴെ വീണ് പോവുക. അപ്പോൾ അതൊക്കെ ആയപ്പോൾ എന്തായാലും ഒരു സോഫ കവർ വേണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് നല്ല വൈറ്റ് കളറാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ പാടായാൽ തന്നെ ഭയങ്കര എടുത്ത് കാണുക, ഒരു നീറ്റില്ലാത്ത പോലെ. അപ്പോൾ ഈ ഒരു സോഫ കവർ എന്ന് പറഞ്ഞാൽ ഫിറ്റഡ് ഷീറ്റ് പോലെ തന്നെയാണ്. ഇത് നമ്മളൊരു സൈസ് മെഷർ ചെയ്തിട്ട് ഏകദേശം വാങ്ങാനാണ്. അതിൽ ഒരുപാട് ഒരുപാട് ടൈപ്പ് സോഫയ്ക്കുള്ള കവറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളേത് ഇത് എൽ ഷേപ്ഡ് സോഫയാണ്. പക്ഷേ ഈ ഒരു സോഫയ്ക്ക് എന്താണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഹാൻഡ് റെസ്റ്റ് ചെയ്യുന്ന ഒരു ഭാഗം കുറച്ച് വീതി കൂടുതലാണ്. നോർമലി ഇത്ര വീതി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അതിൽ ഈ ഒരു ഇതിന് പെർഫെക്റ്റ് സൈസായിട്ട് ഞങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ എന്തായാലും ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടെങ്കിലും ഒന്ന് ഇടാമെന്നുള്ള രീതിയിലാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇത് രണ്ടെണ്ണമായിട്ടാണ് വാങ്ങുക. ഒന്ന് ത്രീ സീറ്റർ സോഫേൻ്റെ ഒരു ടു സീറ്റർ സോഫേൻ്റെ ആയിട്ട് വാങ്ങിയിട്ട് നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു തെർമോക്കോളിൻ്റെ ഒരു ഒരു സ്ട്രെയിറ്റ് ആയിട്ട് റോള് പോലെ കിട്ടും. അത് ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. അത് ഇതിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോഴൊന്നും പുറത്തേക്ക് വരില്ല, നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു പ്ലാന്റ് ഞങ്ങൾ തെമൂന്ന് തന്നെ വാങ്ങിയതാണ്. അതിൻ്റെ പോട്ടും കാര്യങ്ങളും അതേപോലെ ആ ഒരു ലൈറ്റും ഒക്കെ നമ്മൾ ഐക്കിയെന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്ലാന്റ് ഞാൻ ഐക്കിയെന്നാണ് കേട്ടോ വാങ്ങിയത്. ആ ബൊഹീമിയൻ സ്റ്റൈലിലുള്ള ഹാങ്ങർ കാര്യങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതായിരുന്നു. വീടെപ്പോഴും വൃത്തിയായിട്ടിരിക്കുക, ഹൈജീനിക്കായിട്ടിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ മെ മെയിനായിട്ട് ഒറ്റൊരു ദിവസം തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്, ഒരുപാട് പ്രിവിലേജസ് എനിക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. ഫസ്റ്റ് തിങ്, കുട്ടികൾ ഉച്ചയ്ക്ക് ലഞ്ചിന് മുന്നേ ആയിട്ട് എത്തും. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കൊടുത്തു വിട്ടാൽ മതി. പിന്നെ ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ക്ലാസ് ഫ്രൈഡേയ്സിലില്ല. അപ്പോൾ എനിക്ക് ആ രാവിലത്തെ മോർണിംഗ് കുറേ ടൈമുള്ള പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൈഡേയിലാണ് മെയിനായിട്ട് ഇതുപോലെ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യുക, അതേപോലെ എല്ലാം നീക്കി വെച്ചിട്ട് വാക്വം ചെയ്യുന്നൊരു ദിവസമാണ്. I mean നമ്മളുടെ സോഫ ഒക്കെ നീക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. അങ്ങനെ ഇതുപോലത്തെ ബെഡ് ബെഡ്ഷീറ്റുകൾ ഇതുപോലത്തെ ബെഡിൽ വിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമ്മളൊരു സ്പാച്ചുലെടുത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി, നന്നായിട്ട് സൂപ്പറായിട്ട് നമുക്ക് വിരിക്കാനായിട്ട് പറ്റും. കൈയൊന്നും വേദനിക്കില്ല. ഇതെനിക്ക് പൊക്കി വിരിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ യൂഷ്വലി ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഒന്ന് മാറ്റിയാൽ തന്നെ ആ ഒരു വീക്ക് നല്ല ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ദിവസമാണ് മെയിനായിട്ട് ഇതുപോലെ ഡസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇവിടെയാണെങ്കിൽ നല്ല അസലായിട്ട് പൊടി വരുന്നുണ്ട്. നല്ല പൊടി ജനലിൻ്റെ സൈഡിലൊക്കെ നിറയെ പൊടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കലും തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് ഡസ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സിങ് ടേബിള് തൊട്ട് ടേബിളും സാധനങ്ങളൊക്കെ തുടയ്ക്കാറുള്ളത് Friday ആണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഞങ്ങൾ മലേഷ്യ പോയപ്പോൾ എടുത്തതാട്ടോ, രണ്ട് മാസം മുന്നേ. എന്നെ കണ്ടാൽ തന്നെ അറിയില്ല, എനിക്ക് പക്ഷികളെയൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ ഞാനും മോനും ഒരു പക്ഷീനെ പോലും മേലെ വെച്ചിട്ടില്ല. എൻ്റെ പക്ഷീനെയും കൂടി നൈനുവിൻ്റെയും അഖിലിൻ്റെയും കൂടി മേലെ വെച്ചതാണ്. പക്ഷെ എനിക്ക് ആ ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് നാട്ടിൽ നിന്ന് എടുത്തിട്ട് കാണാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. ഗ്ലാസ് ക്ലീൻ ചെയ്യാനൊക്കെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഓൾ പേർപ്പസ് ക്ലീനർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് അടിച്ച് തുടച്ചാൽ തന്നെ നല്ല ക്ലീൻ നല്ല തിളങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു ഓൾ പേർപ്പസ് ക്ലീനറാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇവിടെ വേറൊരു ഗുണമുണ്ട് കേട്ടോ, നമുക്ക് ഒരുപാട് ടൈമൊന്നും ഇനി വേണ്ട ആവശ്യമില്ല. നാട്ടിലാകുമ്പോൾ നമ്മൾ ഒരുപാട് ടൈം ഇനി സ്പെൻഡ് ചെയ്യുന്ന പോലെ ഉണ്ടാവും. ഒന്നാമത് സ്ഥലം വലുതാണ്. നമ്മളിവിടെയൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളാകുമ്പോൾ അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ ക്ലീൻ ചെയ്യാനായിട്ട്. അത് നമുക്കൊരു സുഖമുള്ള കാര്യമാണ് കേട്ടോ. കുട്ടികളുടെ ടോയ്സ് ഇതുപോലെ കാറ്റഗറി ആയിട്ട് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് വെക്കാറുള്ളത്. ഇപ്പോൾ കാറുകളൊക്കെ ഒരു സിപ്പ് ലോക്ക് ബാഗിൽ, ഈ ഡോളുകളൊക്കെ ഒന്നിൽ, അങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ വെക്കാറുള്ളത്. അപ്പോൾ കുറച്ചും കൂടി കുട്ടികൾക്ക് കളിക്കാൻ ഈസിയാണ്, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രൈഡേയ്സിൽ തന്നെയാണ് ഞാൻ ഇതുപോലത്തെ വിൻഡോസും ക്ലീൻ ചെയ്യാറുണ്ട്. കാരണം ഇവിടെ വിൻഡോൻ്റെ സൈഡ് നോക്കിയാൽ അറിയാം, ഇങ്ങനെ പൊടി ഇങ്ങനെ ഫുള്ളായിട്ടിരിക്കും. വിൻഡോൻ്റെ ഡോറ് പോലും നീക്കാൻ പറ്റാത്ത അത്രയ്ക്കും പൊടി വരും. അങ്ങനെ ഒരു പൊടി കൂടുതലുള്ളൊരു സ്ഥലമാണ്. അപ്പം അതും ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മാക്സിമം ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ എന്തെങ്കിലും തിരക്കും കാര്യം ഉണ്ടെങ്കിലൊന്നും നടക്കാറുള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനത്തെ ഡസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വാക്വം ചെയ്തിടുകയാണ് ചെയ്യുക. വാക്വം ചെയ്യുന്നതിനെ കൊണ്ട് എനിക്കിപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളുടെ പൊടി വളരെ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ട് ഒക്കെ തട്ടിയിട്ട് വാക്വം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ഈ പൊടി നിലത്ത് അക്യുമുലേറ്റ് ചെയ്യുന്നതിലും വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഈ ഒരു വാക്വം ക്ലീനർ ഞാൻ നാട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. നമ്മൾ മുന്നേ വീഡിയോ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അഗാരോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ. എനിക്കിതുവരെ വളരെ നല്ല പെർഫോമൻസാണ് കേട്ടോ ഇതുള്ളത്. ഞാനിപ്പോൾ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. ഇതുവരെ എനിക്ക് ഒന്നും കംപ്ലയിൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. അപ്പം ഇനി എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ടാവും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് മോപ്പ് ചെയ്യും. ഇതേപോലെ തന്നെ നിലം തുടയ്ക്കുന്നതും ഞാൻ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം എനിക്കിങ്ങനെ തോന്നുമ്പോൾ മാത്രമേ തുടയ്ക്കാറുള്ളൂ. അധിക ദിവസം വാക്വം ചെയ്തിടാറാണ്. വാക്വം ചെയ്താൽ തന്നെ നല്ല നീറ്റായിട്ടുണ്ടാവും. അപ്പം ആഴ്ചയിൽ ഒരിക്കലും ഇതുപോലെ നന്നായിട്ട് തുടയ്ക്കുക. എല്ലാ കോർണേഴ്സും കാര്യങ്ങളും തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ആ ബാക്കി ദിവസങ്ങളിൽ ലെസ് എഫേർട്ട് ഇട്ടാൽ മതിയാവും. അപ്പം മേജറായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചൺ ക്ലീനിങ് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞ് മാത്രമേ ക്ലീൻ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ പിന്നെയും പിന്നെയും ക്ലീൻ ചെയ്യുന്ന പോലെ ഉണ്ടാവും. അപ്പം ഇനി മൊത്തത്തിലൊരു എടുത്തു വെക്കലാണ്. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ വീട്ടിലെല്ലാ ഭാഗവും ക്ലീനായിട്ടിരുന്നാൽ മാത്രമേ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ ഒരു ഫീ ഫാസ്റ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗാണ് കുക്ക് ചെയ്യുമ്പോൾ. അപ്പം വീട് മൊത്തം ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ആശ്വാസമുള്ളൊരു കാര്യമാണ്. അടുത്തതായിട്ട് ഡ്രസ്സാണ്. ഡ്രസ്സിന് ഞാൻ ശരിക്കും ഒരു റുട്ടീനായിട്ട് കൊണ്ടുപോവുകയാണ് ഇതുവരെ. കാരണം അത് എങ്ങാനും ആ റുട്ടീനിലൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ എവിടുന്നാണ് ഈ ഡ്രസ്സ് വരുന്നത്, അത് എവിടെയാണ് കൊണ്ടുവയ്ക്കുകയെന്ന് പോലും മനസ്സിലാവാത്ത അത്രയും രീതിയിൽ അത് കൂടും. അപ്പം ഞാൻ ആഴ്ചയിലൊരിക്കൽ എല്ലാം ഒന്ന് കുട്ടികൾ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഒക്കെ ഒന്ന് മാറിയിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ആഴ്ചയിലൊന്ന് ഒതുക്കി വെക്കും. അല്ലാതെ മൊത്തമായിട്ടെടുത്ത് മടക്കി വെക്കലൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജസ്റ്റ് ബാക്കിയുള്ളത് കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ രണ്ടാളും എത്തിയിട്ടുണ്ടാവും. പിന്നെ കുറച്ച് നേരം അവരായിട്ട് സംസാരിച്ചിരിക്കും. ഭയങ്കര കോമഡിയാണ്. പ്രത്യേകിച്ച് നെവൻ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഫുൾ കോമഡിയാണ്. അവൻ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശരിക്കും ചിരി വരും. പലതും ബ്രേക്ക് ചെയ്തിട്ടും പലതും കണ്ടിന്യൂവേഷനൊന്നും ഉണ്ടാവില്ല പറയുന്നത്. അപ്പോൾ എനിക്കും നൈനൂനും ഇപ്പോഴത്തെ കറണ്ട് ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ് വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലെ കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാലാണ് നമ്മളെ കിച്ചൺ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നല്ലൊരു ക്ലീനിങ്ങാണ് ഞാൻ ചെയ്യാറുള്ളത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. അപ്പം എല്ലാ കയ്യിലുകളും സാധനങ്ങളൊക്കെ ഓരോന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് എടുത്ത് വയ്ക്കും. അതിനുശേഷം കൗണ്ടർ ടോപ്പ് മൊത്തമായിട്ട് ക്ലിയർ ചെയ്യും.
ഇതെൻ്റെ ഒരു ലൈഫ് സേവർ ഐറ്റാണ്. ഇത് ഏതാ ബ്രാൻഡ് എന്നൊന്നും എനിക്കത്ര അറിയില്ല. ഇത് നമ്മൾ വന്ന സമയത്ത് കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാങ്ങിയതാണ്. പക്ഷേ ഇത് അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. എനിക്കൊരു ഡീഗ്രീസർ ആണ് മെയിനായിട്ട്. അപ്പം നമ്മ ഇവിടെ ഭയങ്കര ഓയിലിനെസ്സും ആ ഒരു ഗ്രീസിനെസ്സും ടൈലിൻ്റെ മേലെ പിടിച്ചാൽ അത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ ഫുള്ളായിട്ട് ഈ ഒരു ഡീഗ്രീസർ കിച്ചണിൽ സ്പ്രേ ചെയ്യും. കിച്ചൺ ടൈൽസിൻ്റെ മേലെ, കൗണ്ടർ ടോപ്പിലെ എല്ലാ ഭാഗത്തും, അതേപോലെ തന്നെ ഇതുപോലത്തെ ഡോറിൻ്റെ മേലെ ഒക്കെ ഡീഗ്രീസർ. ഈവൻ ഞാൻ കിച്ചണിൻ്റെ വിൻഡോസും ഡീഗ്രീസർ വെച്ചിട്ടാണ് തുടയ്ക്കാറുള്ളത്. കാരണം അല്ലെങ്കിൽ അത് ഫുൾ ആ ഗ്ലാസ്സിൽ വരെ നമ്മൾ ഗ്രീസ് ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അത്ര അറിഞ്ഞൂടാ. ഇവിടെയാണ് ഞാനത് കൂടുതൽ കണ്ടിട്ടുള്ളത്. നമ്മൾ ഈ ഒരുവിധം ഖത്തറിലുള്ള സമയത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ കിച്ചണിൽ ഫുൾ ഗ്രീസായിരിക്കും, ഗ്രീസ് വരും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അത് വരും. അപ്പോൾ ഈ ഒരു ഡീഗ്രീസർ വെച്ചിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ നല്ല ക്ലീനാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടയ്ക്കും. അതിന് ശേഷം ഈ ഒരു ടവലൊന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് തുടയ്ക്കും. എന്നാൽ തന്നെ നല്ല നീറ്റായിരിക്കും. ഇത് ശരിക്കും ഒരു റുട്ടീനായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്രീസ് നമുക്ക് നിൽക്കുകയില്ല കിച്ചണിൽ, നല്ല നീറ്റായിട്ട് കിച്ചൺ ഇരിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ എനിക്കൊരു ഫീൽ ചെയ്യാറുള്ളതാണ് കിച്ചണിൽ കയറുമ്പോൾ ഒരു സ്മെല്ല് പോലെയൊക്കെ ഫീൽ ചെയ്യും ഈ ഗ്രീസുള്ള സമയത്ത്. ഇത് വെച്ച് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇരിക്കും. ഈവൻ കിച്ചൺ സിങ്കിലും ഞാൻ ഈ ഒരു ഡീഗ്രീസർ യൂസ് ചെയ്തിട്ട് ആഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പം നല്ല തിളങ്ങി വൃത്തിയായിട്ട് കിട്ടും. ഇതാണ് കേട്ടോ എൻ്റെ ഒരു മേജർ ക്ലീനിങ് എന്ന് പറയുന്നത്. ഞാൻ ഇതേപോലെ ഡീഗ്രീസർ താഴെ ഫ്ലോറിലെ ടൈൽസിലും യൂസ് ചെയ്യാറുണ്ട്. കിച്ചണിൽ മാത്രം കേട്ടോ, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുള്ളൂ. ഒരു റാൻഡായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ലപോലെ തുടയ്ക്കുകയാണ് ചെയ്യുക. അപ്പം നിലവും ഇതുപോലെ തന്നെ ഗ്രീസ് ഇല്ലാണ്ടിരിക്കും. അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്കറിയാം കോർണേഴ്സിലൊക്കെ ഗ്രീസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഒരു വീക്കിൽ ക്ലീൻ ചെയ്യും, വീക്കിലൊരു ഡേ ഫ്രൈഡേ മോസ്റ്റ്ലി ക്ലീൻ ചെയ്യാറുള്ളത്. ശരിക്കും എനിക്ക് പേഴ്സണലി നല്ല എഫക്റ്റ് ചെയ്തൊരു മെത്തേഡാണ് ആഴ്ചയിൽ ഒരിക്കലും ഇതുപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത്. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.